ഹായ് കൂട്ടുകാരെ, ഞാൻ Jerin Joseph. Welcome to my channel Jerry's Musicals and Travel. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടുന്നില്ലായിരുന്നു, വീഡിയോ ഷോർട്ട് ഒന്നും ഇടുന്നില്ലായിരുന്നു. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു ഷോർട്ടിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നെന്നാണ് തോന്നുന്നത്. ഇട്ടിട്ടുണ്ടായിരുന്നു, തോന്നലല്ല. അത് എനിക്ക് ചെറുതായിട്ട് പനിയൊക്കെ പിടിച്ചിട്ട് ആകെ ഇച്ചിരി സീനായിട്ടിരിക്കുകയായിരുന്നു. സോ അതുകൊണ്ട് നമുക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ത്രോട്ടിൽ ഇൻഫെക്ഷനൊക്കെ ഉള്ളത് കൊണ്ട് പ്രോപ്പറായിട്ട് പാടാനും പറ്റത്തില്ല, വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ആകെ തലവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു കാര്യം കൊണ്ടാണ് വീഡിയോ ചെയ്യാഞ്ഞത് കേട്ടോ. നിങ്ങൾ ഒന്നും വിചാരിക്കരുത്. അപ്പോൾ നമ്മുടെ വരും വീഡിയോസ് എന്നതിനെ കുറിച്ചിട്ടൊക്കെയാണെന്ന് ഞാൻ ജസ്റ്റ് ഒരു ഇൻട്രോ പറയാം. നമ്മൾ ആ പാട്ട് ഷോർട്സ് ഇട്ട സമയത്ത്, ഷോർട്സ് ആയിട്ട് പാട്ടിട്ട സമയത്ത് കേട്ടോ, കുറച്ച് പേര് ചോദിച്ചായിരുന്നു, എടാ എങ്ങനെയാ ഇങ്ങനെ പാട്ട് പാടാൻ പറ്റുന്നത്, നമുക്ക് ഫോൺ ഉപയോഗിച്ചിട്ട് അത്യാവശ്യം സ്റ്റുഡിയോ ക്വാളിറ്റിയിൽ പാട്ട് റെക്കോർഡ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചായിരുന്നു. അതിൻ്റെ ഉത്തരം ചെയ്യാൻ പറ്റും എന്ന് തന്നെയാണ്. നമുക്ക് ഫോണിനകത്തൊരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് സ്വന്തമായിട്ട് പാട്ട്, അതായത് കരോക്കെ അതിനകത്ത് ആഡ് ചെയ്തിട്ട് നമുക്ക് അറ്റ് എ ടൈമിൽ അത് കരോക്കെ നമ്മുടെ ചെവിക്കകത്ത് കേട്ട് നമുക്ക് പാട്ട് റെക്കോർഡ് ചെയ്യാൻ പറ്റും. അതിനൊരു ആപ്ലിക്കേഷനുണ്ട്. ആ ആപ്ലിക്കേഷൻ ഏതാണെന്നും അതിൻ്റെ ഡീറ്റെയിൽ എങ്ങനെയാണെന്നുള്ളത് ഞാൻ വരും വീഡിയോയിൽ പറയാം. അതിനകത്ത് ഒത്തിരി എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അത് എങ്ങനെ യൂസ് ചെയ്യണം, ആ ഒരു കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളതൊക്കെ ആയിരിക്കും നമ്മുടെ അടുത്ത വീഡിയോ. അപ്പോൾ വേറെന്താ പറയാനുള്ളത്? ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ കുറച്ച് പേരെന്നോട് ചോദിച്ചായിരുന്നില്ല, ഇത് ആദ്യത്തെ ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, നിനക്ക് എന്നാ ഇതോ വരുന്നു ഇതോ വരുന്നു എന്ന് പറഞ്ഞിങ്ങനെ നിന്നിട്ട് പിന്നെ ആ ഒരു വര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ വരാനൊന്നും ഇല്ലേന്ന്, വീഡിയോ ഒന്നും ഇനി അടുത്തടുത്തൊന്നും വരുന്നില്ലേ, ഇടുന്നില്ലേ, അങ്ങനത്തെ കൈൻഡ് ഓഫ് ചോദ്യങ്ങൾ കുറെ കേട്ടു. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിനും ഒത്തിരി നന്ദിയുണ്ട്. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഞാൻ 4 വർഷം മുന്നേ ആക്ച്വലി ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ക്യാമറയൊക്കെ മേടിച്ചിട്ട് വീഡിയോ ഒക്കെ ചെയ്യാന്നൊക്കെ ഓർത്തിരുന്നതാണ്. എന്തൊക്കെയാണേലും ഇതുവരെ ക്യാമറ മേടിച്ചിട്ടില്ല. അങ്ങനെ ആ ഒരു സെറ്റപ്പിൽ വീഡിയോ എടുക്കാനും പറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ പതുക്കെ ക്യാമറ ഒക്കെ എടുക്കണമെന്നൊക്കെ ഉണ്ട് കേട്ടോ കേസ്. ആഗ്രഹമുണ്ട്, ആഗ്രഹം എല്ലാവർക്കും ഉണ്ടല്ലോ. എനിക്ക് BMW car മേടിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേങ്കിൽ I don't have any money. പൈസ ഉണ്ടാക്കുക, നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ മേടിക്കുക, ചില്ലായിട്ട് പോവുക, അതൊക്കെ തന്നെ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്ന് എനിക്കറിയാൻ പാടില്ല. എനിക്കിങ്ങനെ ഫോണിങ്ങനെ ഓണാക്കി വെച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നത് പുതുമയുള്ള കാര്യമാണ്. ഞാൻ ഇതിന് മുന്നേ അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കുറ്റമോ കുറവോ ഉണ്ടെങ്കിൽ നിങ്ങളത് തീർച്ചയായിട്ടും അത് കമൻ്റായിട്ട് അറിയിക്കണം. പിന്നെ എന്തെങ്കിലുമൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനും ഒക്കെ ഇഷ്ടംപോലെ ഉണ്ടാവും. നിങ്ങളുടെ സജഷൻ എങ്ങനെയാണെന്നുള്ളതും എങ്ങനെ ഇച്ചിരി കൂടെ ബെറ്ററാക്കി ചെയ്യാൻ പറ്റുമെന്നും ഒക്കെ ഉള്ളത് നിങ്ങൾ കമൻറ്റിലൂടെ എഴുതി അറിയിക്കണം. പിന്നെ എന്താ പാട്ടിനെ കുറിച്ചുള്ള, അതായത് നമുക്ക് വീട്ടിൽ തന്നെ പാട്ട് റെക്കോർഡ് ചെയ്യാൻ ഉള്ള അത് റിലേറ്റഡ് ആയിട്ടുള്ള സംശയങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ എഴുതി ചോദിക്കണം. അപ്പോൾ എന്നെക്കൊണ്ട് അറിയുന്നതാണെങ്കിൽ, അറിയുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കമൻറ്റ് റിപ്ലൈ തരാം. എനിക്ക് സത്യം പറയില്ല ഗൈസ്, ഞാൻ എന്നൊക്കെയാണ് സംസാരിക്കുന്നതെന്നും ഇതിപ്പം ചില കാര്യങ്ങളൊക്കെ ഞാനിത് ഓൾറെഡി പറഞ്ഞാണോ എന്ന് പോലും എനിക്കറിയാൻ പാടില്ല. എന്തൊക്കെയാണേലും ഇതൊരു ഫസ്റ്റ് ഒരു ഒറ്റ ഷോട്ടായിരിക്കും, ഒറ്റ ടേക്കാണ്. ഞാനത് വലിയ കാര്യമായിട്ട് എഡിറ്റ് ചെയ്യാനൊന്നും പോകത്തില്ല, ഇങ്ങനെ തന്നെ ഇടാന്ന് വെച്ചു. അതായത് ആദ്യമായിട്ട്.